എല്ലാവർക്കും നമസ്കാരം. ജോമോൻസ് അക്കാഡമിയിൽ നിന്നും ജോമോനാണ്. DHA, HAAD, MOH, PROMETRIC, Pearson VUE, NHRA പോലെയുള്ള എക്സാമുകൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒന്ന് രണ്ട് എക്സാം പോയിന്റ്സ് എന്ന് പറയാൻ വേണ്ടി പോവുകയാണ്. അതിനകത്ത് ഒരു കാര്യമാണ് ലോഗ് റോൾ മെത്തേഡ് എന്ന് പറയും. സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉള്ള പേഷ്യൻറ്റിനെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ലോഗ് റോൾ മെത്തേഡാണ്. അതോടൊപ്പം തന്നെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉള്ള പേഷ്യൻറ്റിൻ്റെ എയർവേ ഓപ്പൺ ചെയ്യാൻ വേണ്ടി നമ്മൾ ഫോളോ ചെയ്യേണ്ടത് ജോ ത്രസ്റ്റ് മെത്തേഡാണ്. Spinal cord injury above the level of T6 vertebra is called as autonomic dysreflexia. പേഷ്യൻറ്റിന് autonomic dysreflexia ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഇൻ്റർവെൻഷനാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻ്റർവെൻഷനാണ് എത്രയും പെട്ടെന്ന് തന്നെ Catheterization ചെയ്യുക എന്നുള്ളത്. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസ് കാണുന്നതിന് ജോമോൻസ് അക്കാഡമിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. DHA, HAAD, MOH, PROMETRIC, Pearson VUE, NHRA പോലുള്ള എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ ജോമോൻസ് അക്കാഡമിയുമായി ബന്ധപ്പെടുക. Thank you.